നമസ്തേ. ഉത്തമനായ ഗുരുവിൻ്റെ ലക്ഷണം പറഞ്ഞപ്പോൾ അതിലൊന്ന് ബ്രഹ്മവിത്തമഹ എന്ന് പറഞ്ഞു. ബ്രഹ്മവിത്തുക്കളിൽ ശ്രേഷ്ഠനായിരിക്കണം ഗുരു. ബ്രഹ്മവിത്ത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ അറിയുന്നവൻ, ബ്രഹ്മജ്ഞാനി. ബ്രഹ്മജ്ഞാനികളിൽ അഗ്രേസരനായിരിക്കണം ഉത്തമനായ ഗുരു. ഈ ബ്രഹ്മവിത്ത് എന്ന് ഒരു സാങ്കേതിക പദമാണ്. ബ്രഹ്മത്തെ അറിഞ്ഞവൻ. ബ്രഹ്മജ്ഞാനികളെ വിവിധ തലത്തിലുള്ളവരുണ്ട്. അവരുടെ ആ തലം എന്ന് പറയുന്നത് ബാഹ്യമായ തലമാണ് വ്യത്യാസം, ആന്തരികമായ തലം ഒന്ന് തന്നെ. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ബ്രഹ്മജ്ഞാനികളായിട്ടുള്ള ഋഷിമാരിൽ ഒരാൾ ബിഹേവ് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരുവൻ്റെ പ്രവൃത്തി. മൂന്നാമതും നാലാമതും ഒരുവൻ ഇതിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. പക്ഷെ അവരുടെ ജ്ഞാനം എന്ന് പറയുന്നത് ഒരേപോലെയാണ്. എല്ലാവരും സാക്ഷാത്കരിക്കുന്നത് ഒരേ ഈശ്വരനെ ആയതുകൊണ്ട് അവരുടെ ജ്ഞാനഭാവം ഒന്നായി തന്നെ നിൽക്കുന്നു. ജ്ഞാനമാകുന്ന അഗ്നിയിൽ അവർ ഈ ലോകത്തെ കത്തിച്ചു കളഞ്ഞവരാണ്, അല്ലെ പ്രപഞ്ചത്തെ കത്തിച്ചു കളഞ്ഞവരാണ്. ത്രിപുരാന്തകന്മാരാണ് അവരെല്ലാം. എല്ലാ ബ്രഹ്മജ്ഞാനികളും ബ്രഹ്മത്തെ അറിയുന്നവരെല്ലാം ത്രിപുരങ്ങളെയും സ്ഥൂല സൂക്ഷ്മകാരണ ശരീരങ്ങളാകുന്ന മൂന്ന് പുരങ്ങളെയും കത്തിച്ച് ഭസ്മീകരിച്ചു കളഞ്ഞവരാണ്. പിന്നെ അവരുടെ ബാഹ്യമായ ചേഷ്ടകളിൽ അല്പസ്വല്പം വ്യത്യാസം കാണും. അപ്പൊ ഈ വ്യത്യാസമുള്ളവരെ നാലായിട്ട് ശാസ്ത്രം തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മവിത്ത്, ബ്രഹ്മവിദ് വരൻ, ബ്രഹ്മവിദ് വരീയാൻ, ബ്രഹ്മവിദ് വരിഷ്ഠൻ. ഇങ്ങനെ നാല് വിഭാഗമായിട്ട് ബ്രഹ്മജ്ഞാനികളെ തിരിച്ചിട്ടുണ്ട്. ഗുരുവിൻ്റെ ദർശനമാലയിലെ അവസാന ദർശനമായ നിർവാണ ദർശനത്തിലെ 5 മുതലുള്ള ശ്ലോകങ്ങൾ ഈ നാല് കാറ്റഗറിയിൽപ്പെട്ട ആളുകളെക്കുറിച്ചുള്ള വിവരണമാണ്. അതിൽ ബ്രഹ്മവിത്ത് എങ്ങനെയാണ് എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട് അവിടെ. അതിങ്ങനെയാണ്: ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം ഉദ്ദിശ്യ ജഗതാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ. ദഗ്ധ്വാ ജ്ഞാനാഗ്നിനാ സർവം ഉദ്ദിശ്യ ജഗതാം ഹിതം കരോതി വിധിവത് കർമ്മ ബ്രഹ്മവിത് ബ്രഹ്മണി സ്ഥിതഃ.
ബ്രഹ്മനിഷ്ഠനായ ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത്ത് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടയാള് അറിവാകുന്ന അഗ്നി കൊണ്ട് എല്ലാം ദഹിപ്പിച്ച് ലോകഹിതം ലക്ഷ്യമാക്കി വിധിപ്രകാരം കർമ്മമനുഷ്ഠിക്കുന്നു. ബ്രഹ്മവിത്തായിട്ടുള്ള ആളിൻ്റെ ബാഹ്യമായ ചേഷ്ട എങ്ങനെയാണ്? ബ്രഹ്മനിഷ്ഠനാണ് ആള്, ബ്രഹ്മത്തിൽ ആത്മാവിൽ നിഷ്ഠയുള്ളവൻ, സ്ഥിരതയുള്ളവൻ, അതിനകത്ത് വർത്തിക്കുന്നവനാണ് ഈ ബ്രഹ്മവിത്തും. അതെങ്ങനെയാണ് ഇവർ ബ്രഹ്മജ്ഞാനികളായത്? ബ്രഹ്മജ്ഞാനം കിട്ടിയതിലൂടെ എല്ലാ കർമ്മപ്രാരബ്ധങ്ങളെയും ജ്ഞാനാഗ്നി കൊണ്ട് കത്തിച്ച് കളഞ്ഞ്, ദഗ്ധ്വാ ദഹിപ്പിച്ചിട്ട്, എന്തുകൊണ്ട്? ജ്ഞാനാഗ്നിന, ജ്ഞാനാഗ്നി കൊണ്ട്, ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട്, അറിവാകുന്ന അഗ്നി കൊണ്ട് സർവം ദഗ്ധ്വാ എല്ലാറ്റിനെയും, വെച്ചാൽ തൻ്റെ സൂക്ഷ്മമായ വാസനാതലത്തിലുള്ള കർമ്മ സഞ്ചയം വരെ കത്തിച്ചു കളഞ്ഞു. പിന്നീട് എന്ത് ചെയ്യും? അങ്ങനെ അവർ ബ്രഹ്മജ്ഞാനം നേടി. പക്ഷെ അവർക്ക് ലോകത്തോടുള്ള കാരുണ്യം കൊണ്ട് ജഗതാം ഹിതം ഉദ്ദിശ്യ, ലോകത്തിന്റെ നന്മയെ കരുതി, ജഗത്തിന്റെ, പ്രപഞ്ചത്തിന്റെ, ലോകത്തിന്റെ ഹിതം, നന്മ, അതിനെ കാംക്ഷിച്ചുകൊണ്ട്, ഉദ്ദേശിച്ചുകൊണ്ട് വിധിവത് കർമ്മ കരോതി. എങ്ങനെയാണോ സമൂഹ മധ്യത്തിലെ ജീവിക്കുന്ന ഒരാള് ജീവിക്കേണ്ടത്, വർത്തിക്കേണ്ടത്, അതേപോലെ വിധി പോലെ രാവിലെ എണീക്കുകയും ഭക്ഷണം കഴിക്കുകയും തൻ്റെ അനുഷ്ഠാനങ്ങൾ ചെയ്യുകയും സന്ധ്യാവന്ദനം ചെയ്യുകയും ഒക്കെ ചെയ്തെന്ന് വരാം. അങ്ങനെ വിധിവത് കർമ്മ കരോതി, അങ്ങനെ വിധി അനുസരിച്ച് ഏതൊരുവനാണോ കർമ്മം ചെയ്യുന്നത് അയാളെ ബ്രഹ്മവിത്ത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ബ്രഹ്മവിത്ത് ബ്രഹ്മണി സ്ഥിതഃ, ബ്രഹ്മത്തിൽ തന്നെ, ഈശ്വരനിൽ തന്നെ, ആത്മാവിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഇത് വളരെ വ്യക്തമായിട്ട് ഗുരു ബ്രഹ്മവിത്തിന്റെ നിർവചനം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. എത്ര ഭംഗിയായിട്ട്. ഇതൊക്കെ ഗുരുവിൻ്റെ ദർശനം പഠിക്കുമ്പോൾ അതിനെ ശ്രോത്രിയൻ എന്ന് പറയുന്ന ഒരു യോഗ്യത ആദ്യം തന്നെ പറഞ്ഞു. വേദാന്ത ശ്രവണം ചെയ്തവനാണ്, ശാസ്ത്രം പഠിച്ചവനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ശ്രദ്ധ എന്ന് പറയുന്നതാണല്ലോ ശാസ്ത്രത്തിലും ഗുരുവാക്യത്തിലുമുള്ള വിശ്വാസം, അതിനാണ് ശ്രദ്ധ എന്ന് പറഞ്ഞത്. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഗുരുവിൻ്റെ ലക്ഷണവും പറയേണ്ടി വന്നത്. അങ്ങനെ ഈ ശാസ്ത്രമൊക്കെ വേണ്ടതുപോലെ പഠിച്ച ആളായിരുന്നോ തൃപ്പാദങ്ങളെ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇവിടെ ബ്രഹ്മവിത്ത് എന്ന് പറയുന്ന ആളിൻ്റെ ലക്ഷണം, ബ്രഹ്മവിത്തിൻ്റെയും വരൻ്റെയും വരിയാൻ്റെയും വരിഷ്ഠൻ്റെയും ലക്ഷണം ഇതാ തൃപ്പാദങ്ങൾ വളരെയധികം ഭംഗിയായിട്ട് ശാസ്ത്ര സാങ്കേതികതയോടുകൂടി എല്ലാവിധ യുക്തിന്യായങ്ങളോടും കൂടി വളരെ ഭംഗിയായിട്ട് ഈ ദർശനമാല എന്ന് പറയുന്ന ശാസ്ത്ര ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗുരുവിൻ്റെ സ്വാത്മകഥനമാണെന്നുകൂടെ പറഞ്ഞു ഗുരുദേവകൃതികൾ. അപ്പൊ താൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണോ ആ വിഭാഗത്തെ ഗുരു ആദ്യം തന്നെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ബ്രഹ്മവിത്താണ് ഇങ്ങനെയുള്ളയാള്. അവർക്ക് ജ്ഞാനം കിട്ടി, ആത്മജ്ഞാനം കിട്ടി, ആത്മജ്ഞാനത്തിൽ കൂടി എല്ലാ തരത്തിലുള്ള കർമ്മവാസനകളെയും ഇല്ലാതാക്കി. പക്ഷെ അതിനുശേഷം ശരീരം എങ്ങനെ ചേഷ്ടിക്കുന്നു? വിധിവത് കർമ്മകരോതി. എങ്ങനെയാണോ ലോകത്തിന്റെ ഹിതമനുസരിച്ച് ഒരുവൻ ജീവിക്കേണ്ടത് അതേപോലെ ഇവര് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളയാളെയാണ് ബ്രഹ്മവിത്തെന്ന് പറയുന്നത്. അപ്പൊ അവര് ലോകത്തിന്റെ ഹിതം, ലോകത്തിന്റെ നന്മ അവരുടെ മനസ്സിന്റെ ഒരു കോണിലുണ്ടാവും. ബ്രഹ്മവിത് വരനും വരിയാനും വരിഷ്ഠനും ഒന്നും മറ്റു മൂന്ന് വിഭാഗക്കാർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നില്ല. അവർക്ക് ഈ ലോകത്തോട് വലിയ പ്രതിബദ്ധതയൊന്നും ഉണ്ടാവണമെന്നില്ല. അവർ ഈ ലോകത്തിന്റെ സുഖവും ദുഃഖവും ഒന്നും അവരുടെ ദൃഷ്ടിയിൽ വരുന്നതേയില്ല. അത് ബ്രഹ്മവിത്തായിട്ടുള്ള ആളിൻ്റെ ദൃഷ്ടിയിൽ മാത്രമാണ് അങ്ങനെ വരുന്നത്. ലോകത്തിന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവർ മാത്രമാണ് കാണുന്നത്. മറ്റവർക്ക് അവരൊരു വേറൊരു തലത്തിൽ നിൽക്കുന്നവരാണ്. അവരാത്മതലത്തിൽ നിന്ന് അവർ ഈ ലൗകിക തലത്തിലേക്ക് ഇറങ്ങി വരാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവരുടെ നിവാസം ആത്മാവിൽ തന്നെ. ബ്രഹ്മവിത്തും അങ്ങനെ തന്നെ. പക്ഷേ ഇദ്ദേഹത്തിന്റെ വ്യത്യാസം, അദ്ദേഹം വിധിവത് കർമ്മകരോതി, വിധി പോലെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളയാള് ബ്രഹ്മവിത്തായിട്ടിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ അവസ്ഥ ഈ ബ്രഹ്മവിത്തിൻ്റേതാണ്. ഗുരു ഈ ജ്ഞാനാഗ്നി കൊണ്ട് മരുത്വാമലയിൽ വെച്ച് തൻ്റെ കർമ്മപ്രാരബ്ധങ്ങളെല്ലാം കത്തിച്ച് കളഞ്ഞ് ഈശ്വര സ്വരൂപനായിട്ട് തീർന്നു. പക്ഷേ അദ്ദേഹം അവിടുന്ന് താഴേക്കൊന്ന് നോക്കി. ഗുരു താഴേക്ക് നോക്കിയപ്പോൾ അജ്ഞാനതയിലും അറിവില്ലായ്മയിലും ആണ്ടുകിടക്കുന്ന വലിയൊരു ജനസമൂഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഗുരു മനസ്സിലാക്കിയിരുന്നു. പരിവ്രാജകനായിട്ട് നടക്കുമ്പോഴും അല്ലാതെയുമൊക്കെ ചെറുപ്പം മുതലേ ഈ സമൂഹവുമായിട്ട് ഇടപഴകിയ ആളായതുകൊണ്ട് അതൊക്കെ ഗുരുവിൻ്റെ മനോമുഖരത്തിലൊന്ന് തെളിഞ്ഞു വന്നപ്പോൾ പാവങ്ങൾക്കും കൂടി ഈ ബ്രഹ്മവിദ്യ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടാവാം തൻ്റെ സ്വധാമത്തിലേക്കുള്ള പൂർണ്ണമായ ചേരലെന്ന് തൃപ്പാദങ്ങളെ കരുതിയത് കൊണ്ട് ഗുരു ലോകസംഗ്രഹ പ്രവർത്തനത്തിന് വേണ്ടി താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ ഇങ്ങനെ ലോകസംഗ്രഹ പ്രവർത്തനം ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ബ്രഹ്മനിഷ്ഠനെയാണ് ബ്രഹ്മവിത്തെന്ന് പറയുന്നത്. നമ്മൾ മുൻപ് പറഞ്ഞ മറ്റ് മൂന്ന് വിഭാഗത്തിലും പെട്ട ആളുകൾക്ക് ഇത്തരത്തിലുള്ള ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ കാര്യമായ താല്പര്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർ ലോകത്തെ കാണുന്നവരെയല്ല, അവരാത്മാവിൻ്റെ ദർശനത്തിൽ ആത്മാനുഭൂതിയിൽ അങ്ങനെ ഇരുന്നു കൊണ്ട് ശരീരബോധം പോലും ചില ആളുകൾക്കൊക്കെ ഇല്ലാതിരിക്കും. അത് നമുക്ക് വഴിയെ കാണാം. അങ്ങനെ ബ്രഹ്മവിത്തായിട്ട് ഈ ലോകത്തിൽ വന്ന ലോകത്തിന്റെ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ജഗതാം ഹിതമുദ്ദിശ്യ, ജഗത്തിന്റെ, പ്രപഞ്ചത്തിന്റെ, ഈ ലോകത്തിന്റെ ഹിതം, ആത്യന്തികമായ നന്മയ്ക്കാണ് ഹിതം എന്ന് പറയുന്നത്. ആ ഹിതത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് എപ്രകാരമാണോ ഒരുവൻ ഈ ലോകത്ത് ജീവിക്കേണ്ടത് അതേപോലെ കർമ്മം ചെയ്യുന്നു. വിധിവത് കർമ്മകരോതി, വിധി അനുസരിച്ച്. ഗുരുദേവന്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അറിയാം, ബ്രഹ്മജ്ഞാനിയായതിനു ശേഷവും ആശ്രമത്തിൽ ഇരിക്കുമ്പോൾ ഗുരു അതിരാവിലെ എണീക്കുമായിരുന്നു. 3-3:30 ആകുമ്പോൾ എണീക്കും. അങ്ങനെയൊന്നും എണീക്കേണ്ട കാര്യം വാസ്തവത്തിൽ ഗുരുവിനില്ല. പക്ഷേ ഈ ലോകത്തിലെ തൻ്റെ ശിഷ്യന്മാരെ തന്നെ അനുസരിക്കുന്നവരെ പഠിപ്പിക്കേണ്ടത് ഒരു കാര്യമായതുകൊണ്ട് ഗുരു രാവിലെ എണീക്കുന്നു, ശരീരശുദ്ധി വരുത്തുന്നു, ജപധ്യാനാദികൾ ചെയ്യുന്നതായിട്ട് മുറിക്കകത്ത് കയറിയിരിക്കുന്നു. അങ്ങനെ ഒരു ബ്രഹ്മവിത്തിൻ്റേതായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളിലും ജീവിക്കുകയും അത്തരത്തിൽ ബ്രഹ്മനിഷ്ഠനായിരുന്ന ലോകത്തിന് നന്മ ചെയ്ത മഹാഗുരുവിൻ്റെ പാദാന്തികത്തിൽ നമുക്ക് പ്രണമിക്കാം. നന്ദി.